നല്ലൊരു വീട് പണിത് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടക്കാൻ പാകത്തിൽ ഒരു വീട് പണിതിട്ടേ അച്ചായൻ ഇവിടുന്ന് പോവുള്ളൂ. ശരിക്കും എന്താ പറ്റിയത് അവന്?
കൂട്ടുകാരോട് കുളിക്കാൻ പോയതാ അമ്പലം.
കൂട്ടുകാരന്മാരുടെ കൂടെ കുളിക്കാൻ പോയതാണോ അമ്പലക്കുളത്തിലോ?
ഉം. ഉം. തണുത്ത് കിടക്കുക കൊച്ചിങ്ങനെ. ഞാൻ ചെന്ന് കെട്ടിപ്പിടിച്ച് കണ്ടപ്പോ കൊച്ചു തണുത്ത് എന്നോട് എനിക്കുമില്ല, എന്നെ നോക്കുന്നില്ല. എൻ്റെ കുഞ്ഞിങ്ങനെ കിടക്കുക. ചേട്ടൻ പോയി ചേട്ടൻ പോയി ഒരു വർഷമാണ് എൻ്റെ കുഞ്ഞും പോയി എൻ്റെ അടുത്തത്. എനിക്കറിയില്ല ദൈവം എന്താ ഇങ്ങനെ എന്നോട് കാണിക്കണമെന്ന് എനിക്കറിയില്ല.
ഈ രണ്ട് പിള്ളേരെ നല്ലപോലെ നോക്കിക്കോണം കേട്ടോ മോനെ. മോനാ നോക്കണ്ടേ ഇവരെ, ഒരപ്പൻ്റെ സ്ഥാനത്തൊന്ന് മോൻ നോക്കണം എല്ലാവരെയും കേട്ടോ. നമ്മളിന്ന് ചേർത്തലയ്ക്ക് പോവാണ്. ചേർത്തലയെ ഒരു കുടുംബത്തെ നമ്മൾ രണ്ട് വർഷം മുമ്പ് കാണാൻ പോയിരുന്നു. ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ഒരമ്മയും മൂന്ന് മക്കളുമായിരുന്നു ആ കുടുംബത്തിലുണ്ടായിരുന്നത്. മൂത്ത മോൻ ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. ഇന്ന് ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അത് തന്നെയല്ല, മൂത്ത മോൻ അവരെ വിട്ടു പോയിരിക്കുന്നു. അപ്പം നമുക്ക് ആ കുടുംബത്തെ കാണുകയും ആ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആ കുടുംബത്തിനൊരു വീട് പണിത് കൊടുക്കുകയും അവരെ അവരുടെ അവസ്ഥയിൽ നിന്ന് കരകയറ്റുകയും ചെയ്യേണ്ട എൻ്റെയും നമ്മുടെ ജനങ്ങളുടെ എല്ലാം കടമയാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം. ചേച്ചി കരയുന്നത് ഇന്ന് ആ മോൻ നമ്മുടെ കൂടെ ഇല്ല. എനിക്ക് തന്നെ പറയുമ്പോൾ സങ്കടം വരുന്നു. കാരണം അവൻ നമ്മളിൽ നിന്ന് വിട്ടുപോയി ആള്. ഞാൻ അതുപോലെ സ്നേഹിച്ച എനിക്ക് എന്ന് ആ വീഡിയോ കണ്ടാലും മനസ്സ് നിറയും. കാരണം അവൻ്റെ ആ നിഷ്കളങ്കമായ മുഖം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിൽ നിന്ന് പോവില്ല. കാരണം അത്രയും നിഷ്കളങ്കമായ, എന്നാ അത് പറയുക, അത്രയും നല്ലൊരു പയ്യനായിരുന്നു അവൻ. ഞാൻ ഇവിടെ വെച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്ന് പേരും കൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിതാവിൻ്റെ സ്ഥാനത്ത് നീ മോൻ ഇവരെ എല്ലാം നോക്കണമെന്ന്. ഇന്നിപ്പോൾ അവനില്ല. പക്ഷേ എനിക്ക് രണ്ട് വർഷം മുമ്പ് ചെയ്ത കാര്യമായാൽ പോലും അന്ന് ഞാൻ സൈക്കിളും ഇവരുടെ വീട്ടിലും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരുന്നു. പക്ഷേ രണ്ട് വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആയാൽ പോലും ഇന്ന് എനിക്ക് മനസ്സനുവദി ഇത് കേട്ട ന്യൂസ് കേട്ട ഉടനെ ഞാൻ ഓടി വരുവാണ്. കാരണം എന്ന് വെച്ചാൽ അത് എനിക്ക് അവനെ മറക്കാൻ പറ്റുന്നില്ല, അതാണ് സത്യം. ഇപ്പോഴും ഞാൻ വരുമ്പോഴും ആ വീഡിയോ കാണുമായിരുന്നു, എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല,
ഉം, അവിടെ വന്ന് നിന്ന് സാറിനെ കൂട്ടിക്കൊണ്ട് വന്ന് വഴി അറിയാൻ മേലായിട്ട്.
വഴി അറിയാൻ മേലാണ്ട്.
അച്ഛൻ്റെ വലിയ സൈക്കിളേൽ ഹൈവേ വന്നു.
അവൻ്റെ സൈക്കിൾ, ആ സൈക്കിൾ മാറ്റി ഞാൻ നല്ലൊരു സൈക്കിൾ അവന് മേടിച്ചു കൊടുത്തിരുന്നു അന്ന്.
ഉം.
ശരിക്കും എന്താ പറ്റിയത് അവന്?
കൂട്ടുകാരോട് കുളിക്കാൻ പോയതാ അമ്പലം.
കൂട്ടുകാരന്മാരുടെ കൂടെ കുളിക്കാൻ പോയതാണോ അമ്പലക്കുളത്തിലോ?
ഉം. ഉം. കുളിക്കാൻ പോയതാണ്. അമ്പലക്കുളത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ കാണുന്നില്ല. അമ്പലക്കുളത്തിൽ ഇറങ്ങിയതാന്ന് പറയുന്നു. പിന്നെ നമ്മൾ കൊച്ചിനെ നോക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ സാറ് ചോദിച്ചു എന്താന്ന് ചോദിച്ചപ്പോൾ മോനെ കാണില്ല സാറേ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അയ്യോ അതെവിടെ പോയി? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നീ കരയണ്ട വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. സാറിൻ്റെ വണ്ടിയിൽ തന്നെ കമ്പനിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ നിറച്ച ആൾക്കാർ ഇവിടെയുണ്ട്, കൊച്ചില്ല. ഞാൻ എന്നോട് പറഞ്ഞു കൊച്ചിനെ കെട്ടി ആശുപത്രി കൊണ്ടുപോയി കൊച്ചിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോക്കിയിട്ടുണ്ട്. കൊച്ചെന്നെ നോക്കി ഇവിടെ ഇരിപ്പുണ്ട്, അമ്മ ചെല്ലാൻ വേണ്ടി ഇരിക്കുകയാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞ ആൾക്കാർ പറഞ്ഞത്. വിളിച്ചിട്ട് ഞാൻ വന്നപ്പോൾ കൊച്ചില്ല ഇവിടെ, ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഞാൻ ചോദിച്ചു, കൊച്ചെവിടെ? അമ്മ ചേട്ടായി കുളിക്കാൻ പോയതാണമ്മ കൊച്ചു പറഞ്ഞെന്നോട്. പിന്നെ എനിക്കറിയില്ല സാറേ. പിന്നെ പിറ്റേ ദിവസം ഞാൻ കാണാൻ എൻ്റെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയതാ. മുറ്റത്ത് പന്തലും കേട്ട് കൊച്ചിനെ കിടത്തിയിട്ടുണ്ട്. തണുത്ത് മരച്ചതാ, തണുത്ത് കിടക്കുക കൊച്ചിങ്ങനെ. ഞാൻ ചെന്ന് കെട്ടിപ്പിടിച്ച് കണ്ടപ്പോ കൊച്ചു തണുത്ത് എന്നോട് എനിക്കുമില്ല, എന്നെ നോക്കണമില്ല. എൻ്റെ കുഞ്ഞിങ്ങനെ കിടക്കുക. എനിക്കറിയില്ല ദൈവം എന്താ ഇങ്ങനെ എന്നോട് കാണിക്കണമെന്നൊന്നും എനിക്കറിയില്ല.
ഉം, ഇത് മുഴുവൻ പോയിരിക്കുവാണ്.
അച്ഛൻ ആ അച്ഛൻ വിറക് കഷ്ണം കയറ്റി വെച്ചിരിക്കുക മേളിൽ, ദ്രവിച്ച് താഴെ വീണിട്ടേ.
ഉം. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ മഴ വരാൻ തുടങ്ങുമ്പോഴത്തേക്കും പേടിയാണ്, കാരണം ഇത് എപ്പോൾ വേണേലും താഴെ വീഴും.
ഉം. ഇനിയുള്ള വരവിൽ നമ്മളൊരു വീട് പണിതിരിക്കും, പോരെ? ഉം? പേടിക്കണ്ട, ആരുമില്ല, കൊച്ചു കരയണ്ട കേട്ടോ. ആ കുഞ്ഞു മനസ്സിന് പോലും കരച്ചിൽ വന്നു. അന്ന് ഞാൻ മേടിച്ചു കൊടുത്ത സൈക്കിളാണിത്. ഈ സൈക്കിളെ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങുകയും ചെയ്തതാണ്. എനിക്കറിയാം അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അല്ലേ ചേച്ചി? അന്ന് അവൻ്റെ വലിയൊരു ആഗ്രഹം ചേച്ചി അന്ന് പറഞ്ഞതാണ് സൈക്കിള് വേണമെന്ന്. ഞാൻ എനിക്കൊന്ന് ഇതേ സ്പോട്ടിൽ തന്നെ അവനൊരു സൈക്കിൾ മേടിച്ച് സൈക്കിൾ മേടിച്ച് അവൻ ഈ പെങ്ങളെ കൊണ്ട് കറങ്ങിയത്, സൈക്കിൾ ഓടിച്ച് നടന്നതൊക്കെ എനിക്കിപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതാണ് എൻ്റെ സ് എന്നാ പറയുക, അതാണ് സത്യം. ഉം. പക്ഷേ നമുക്ക് ഇവരെ ഇങ്ങനെ പെരുവഴി ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. ചിലവും കാര്യങ്ങളും കൂടെ ഉള്ള ക്യാഷും കൂടെ ഞാൻ തരുന്നുണ്ട്. ഓക്കെ, പിടിച്ചോ. ഉം. ഇത് വെച്ച് അത്യാവശ്യം ചിലവുകളൊക്കെ കഴിയാം. ഉം. നല്ലൊരു വീട് പണിത് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കിടക്കാൻ പാകത്തിൽ ഒരു വീട് പണിതിട്ടേ അച്ചായൻ ഇവിടുന്ന് പോവുള്ളൂ. ഓക്കെ, പൊക്കോട്ടെ എങ്കിൽ. ശരി.